LDF Cherupuzha panchayat സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
LDF Cherupuzha panchayat സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കെ എം ഷാജി സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തി. ചെറുപുഴയിൽ നടന്ന LDF കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ജില്ലാ പഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷനിൽ നിന്നും എ വി ലേജുവും പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്നും കെ കെ ജോയിയും പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പുളിങ്ങോം ഡിവിഷനിൽ നിന്നും ബിജി തോമസും പാടിയോട്ടുചാൽ ഡിവിഷനിൽ നിന്നും പി നളിനിയും സ്ഥാനാർത്ഥികളാകും. പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായി ഒന്നാം വാർഡിൽ നിന്നും ഷിൻഡോ തോമസ്, രണ്ടാം വാർഡിൽ നിന്നും പി സി സുജാത, മൂന്നാം വാർഡിൽ ടി വി പ്രിയേഷ്, നാലാം വാർഡിൽ കെ സി ലക്ഷ്മണൻ, അഞ്ചാം വാർഡിൽ ഏലിയാമ്മ തോമസ്, ആറാം വാർഡിൽ ജോബി ഷൈജ്ബി, ഏഴാം വാർഡിൽ ശ്രുതി രാജേഷ്, എട്ടാം വാർഡിൽ മേരി മാത്യു, ഒൻപതാം വാർഡിൽ ഷാൻഡി കലാധരൻ, 10-ാം വാർഡിൽ ജോയിസ് പുത്തൻപുര, 11-ാം വാർഡിൽ പി ജെ ജോസ്, 12-ാം വാർഡിൽ ടി കെ ബീന, 13-ാം വാർഡിൽ വി ജി ശ്രീനിവാസൻ, 14-ൽ മഞ്ജു വിനോദ്, 15-ൽ സീമ മുകുന്ദൻ, 16-ൽ പി വി വിജയൻ, 17-ാം വാർഡിൽ രാജു മൂലേക്കാട്ടിൽ, 18-ാം വാർഡിൽ കെ ദാമോദരൻ മാസ്റ്റർ, 19-ാം വാർഡിൽ സി റീന, 20-ാം വാർഡിൽ പി സന്തോഷ് എന്നിവരാണ് LDF സ്ഥാനാർത്ഥികൾ.
ഉജ്ജ്വലമായി വിജയിപ്പിക്കാനുള്ള പ്രഖ്യാപനമാണ് ഈ കൺവെൻഷൻ ഏറ്റെടുക്കുന്നത്. അതിനുള്ള പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ എല്ലാ ആളുകളും ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ സന്നദ്ധമായി രംഗത്തിറങ്ങുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു.
സ്ഥാനാർത്ഥികളുടെ പ്രതിനിധിയായി ജോയിസ് പുത്തൻപുര പ്രസംഗിച്ചു.
ഈ തുടക്കം തീർച്ചയായും ചെറുപുഴയുടെ തുടർ വികസനത്തിന്, തുടർച്ചയായ വികസനത്തിന് രാജ മാഷുടെ നേതൃത്വത്തിലുള്ള, കെ എഫ് അലക്സാണ്ടറുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി തുടങ്ങി വെച്ചതും പൂർത്തീകരിച്ചതും ഇനി തീരാനുള്ളതുമായ, ഇനി പുതിയ പദ്ധതികൾ വരുത്താനുമുള്ള ഒരു പഞ്ചായത്തിന്റെ ഒരു ഭരണ നേതൃത്വം തിരിച്ചു വരുവാൻ വേണ്ടി ഉള്ള ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
തുടർന്ന് സ്ഥാനാർത്ഥികളെ ആനയിച്ച് LDF പ്രവർത്തകർ cherupuzha ടൗണിൽ പ്രകടനം നടത്തി.
CPM 14 വാർഡുകളിൽ മത്സരിക്കും. kerala കോൺഗ്രസ് എം 5 വാർഡുകളിലും പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പുളിങ്ങോം ഡിവിഷനിലും മത്സരിക്കും. CPI അഞ്ചാം വാർഡിൽ മത്സരിക്കും. തുടർന്ന് cherupuzha പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.